വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ മനുഷ്യജീവൻ നഷ്ടപ്പെടുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. വന്യമൃഗശല്യത്തിന് പരിഹാരം കാണാനുള്ള പദ്ധതികൾ തയ്യാറാക്കുന്നതിലെ സർക്കാരിന്റെ മെല്ലെപ്പോക്ക് ജനങ്ങളോടുള്ള നിസ്സംഗതയെന്നും വിമർശനം ഉന്നയിക്കുന്നു. എബിൻ ജോസ് നൽകും കൊച്ചിയിൽ നിന്നും അതിന്റെ വിശദാംശങ്ങൾ. എബിൻ, വിവരങ്ങൾ.
പ്രജിൻ, മാനന്തവാടിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ അജീഷ് കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് സീറോ മലബാർ സഭയുടെ അധ്യക്ഷനായ മാർ റാഫേൽ തട്ടിലിന്റെ സർക്കാരിനെതിരെ രൂക്ഷമായ ഭാഷയിൽ വിമർശനം ഉന്നയിക്കുന്നത്. ഈ വന്യജീവി ആക്രമണത്തിൽ നിരന്തരം ആളുകൾ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഫലപ്രദമായ പദ്ധതികൾ ഇതിൽ രൂപീകരിക്കണം. അതോടൊപ്പം തന്നെ ഈ ഈ ഇന്നലെ മാനന്തവാടിയിൽ കാട്ടാന ഇറങ്ങിയത്, റേഡിയോ കോളർ ഘടിപ്പിച്ച് കാട്ടാനയാണ് ഇറങ്ങിയത്. ഇതിൽ ഏതെങ്കിലും തരത്തിൽ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ ഉദ്യോഗസ്ഥർക്കെതിരെ ഫലപ്രദമായ മാതൃകാപരമായ നടപടി സ്വീകരിക്കണമെന്നും സീറോ മലബാർ സഭയുടെ അധ്യക്ഷൻ പറയുന്നു. ആ, മലയോര മേഖലയിൽ നിരന്തരം വന്യജീവി ആക്രമണമുണ്ട്, കൃഷി നശിപ്പിക്കുന്ന അടക്കം ഉണ്ടാവുന്നുണ്ട്, ജനങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടാവുന്നുണ്ട്. ഇതിൽ ഫലപ്രദമായി ഇത് നേരിടാൻ ഫലപ്രദമായ പദ്ധതി തയ്യാറാക്കുന്നതിൽ സർക്കാർ വൈകുന്നുണ്ട്. ഇതിൽ ഇത് ജനങ്ങളോടുള്ള നിസ്സംഗതയായി കണക്കാക്കപ്പെടും എന്നുമാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഏതായാലും ആ, രൂക്ഷമായ ഭാഷയിലാണ് ഈ ആ, വന്യജീവി ആക്രമണത്തിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടാകുന്നുണ്ട് എന്നുമാണ് സീറോ മലബാർ സഭയുടെ അധ്യക്ഷൻ ചൂണ്ടിക്കാണിക്കുന്നത്. പ്രജിൻ.
ശരി, എബിൻ ജോസ് ആണ് വിവരങ്ങൾ നൽകിയത്.